ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നല്ലൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ മഴൻ്റെ ഒരു പ്രശ്നം, മഴ പെയ്തു, നാട്ടിലാകെ വെള്ളം കയറി, അപ്പോൾ തോട് പുഴയായി കാണുന്ന ഒരവസ്ഥ. ഞാനേതായാലും കൈക്കോട്ടൊക്കെ ആയിട്ടാണ് പോണത്. കൈക്കോട്ടും മടാത്തി കണ്ട് കയ്യിൽ ഞങ്ങൾ തൊടുവിലെ പണിയിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു സംഭവം അറിഞ്ഞ്. അപ്പോൾ പോയി ഓട്ടെ ഏതായാലും. ആ കാണുന്ന മല മല കാണുന്നുണ്ടോ അറിയില്ല, എങ്കിലും ഏകദേശമൊക്കെ കാണും. ഈ കുമാരഗിരിയുടെ ചോട്ടാണ് ഞങ്ങൾ പാർക്കണത്. പക്ഷെ ആ പെയ്യണ വെള്ളം മുഴുവൻ വന്നടിയണ സ്ഥലമാണ് ഇവിടെ. ഇപ്പം മഴ തോർന്നപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങിക്കാണ്. ഇവിടെ ഒരു പുതിയ പണിയൊക്കെ നടന്നിരുന്നു, മതിൽ കുത്തലും പിന്നെ വള്ളം തിരിച്ചുവിടലൊക്കെ ആയിട്ട്. അടുത്ത് കഴിഞ്ഞ പ്രളയത്തിൽ കുറച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പോൾ അത് നികത്താൻ വേണ്ടി ചെയ്തപ്പോൾ വൻ ദുരന്തം, അതിലും വലിയ ദുരന്തം എന്നറിയാം, ചെയ്തതിലും വലിയ ദുരന്തം. പുതിയൊരു കുളം കുത്തി പടുത്ത സാധനമാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ഈ മണ്ണുകൾ വന്ന് തൂർന്ന് നോക്കാണി. ഇത് വലിയൊരു കിണറിന്, ആ കിണർ തൂർന്ന്. ഇത് ഓൾറെഡി കൊല്ലം നിറഞ്ഞു ഒലിച്ചതാണ്. ഇപ്പോൾ കണ്ടോ, ഇതിലാണ് ആ വെള്ളം വന്ന് മറിഞ്ഞിരിക്കുന്നത്. വെള്ളം വന്ന് മറിഞ്ഞിട്ട് ഈ ചാലിൽ ഒതുങ്ങിയില്ല വെള്ളം. ഇവിടെ ഈ മണ്ണിട്ടാണ് പ്രശ്നം, ഈ മണ്ണിടാൻ പാടില്ല. അതുകൊണ്ട് കണ്ടോ, ഇതിലങ്ങനെ പൊട്ടി, ഇവിടെ പൊട്ടിയിട്ട് കിണറ്റിക്ക് വെള്ളമാണ് മറിയണ്. ഈ കല്ലൊക്കെ ഞാൻ വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയ കണ്ടോ, മൊത്തം ദുരന്തം, ദുരന്തമേ ദുരന്തം. ഇവിടൊക്കെ വെള്ളം ലീക്കാട്ടോ. ഈ കിണറും ഉഗ്ഗാല ചാൻസ് ഉണ്ട്. ഉഗ്ഗാണെ ഉഗ്ഗട്ടെ, അപ്പോൾ ആലോചിച്ചു. ഏ ഗാനുവിനെ വിളിച്ചു കൊടുത്ത് നിൽക്കുകയാണ് ഇപ്പം. അവിടെ വെള്ളം തിരിച്ചിട്ടോ അവിടെ. ഞങ്ങളേതായാലും പണിയെടുക്കാൻ നോട്ടെ. ഇങ്ങനെ പണിയെടുത്താലേ
ഉം.
വർഷക്കാലത്ത് എന്താണെന്ന് അറിയോ, വെള്ളം തിരിച്ചുവിടുക ഒരു പണിയാവും. ഏഹ് ഇതാകെ പൈസ.
അതവിടെ പൊട്ടും. അത് ഞാൻ ഇതാക്കണ്ട. പൈപ്പ് പൈപ്പുണ്ടല്ലോ അവിടെ, പൈപ്പുണ്ട്.
ഏ
അത്ര മതി അവിടെ.
ഇപ്പോൾ
അവിടെ നിൽക്കൂല, അതൊക്കെ മഴ പോവും.
കല്ല് വെച്ചാ മതിയേ.
വേണോ കൊച്ചി പുഞ്ചത്തറ.
അതൊക്കെ പോയി.
ഇപ്പൊ ഇവിടെ എന്താണ് ഭാരത പോയ, ഇപ്പുറത്ത്
അത് കിണറാണെന്ന് അറിയുന്നില്ലല്ലോ.
അതന്നെ പറഞ്ഞ, നിങ്ങൾ പൈക്കൂടി പെരേക്ക്.
മറ്റേ ത്രിവേണി പോയ ആകെ യുദ്ധകളാണ്.
ഉം.
ആ ടാർപ്പായിന്റെ അത് വരെ മൂടിയിട്ടോ മൊത്തം വെള്ളം ഇതങ്ങനെ വന്ന് മറിഞ്ഞിട്ടേ പുഞ്ചക്കലായി തന്നെ പുഞ്ചക്കലായി.
ആ, അവിടെ അങ്ങ് തര നിർത്തിടണം. മൂല സീറ്റുണ്ട്.
ഏഹ് തീറ്റ അവിടെ നിർത്തിട്ടു. ഇനി അവിടെ ചാടൂല വെള്ളം. ഇനി ചാടണേ ചാടും. അതിന് അവിടെ തിരിച്ച വെള്ളം മൊത്തം ഇങ്ങോട്ട് ഒന്നിച്ച് തിരിച്ചിട്ടിട്ടാണ്. ആകെ ഒലിഞ്ഞ് പൊലിഞ്ഞ് പൊലിഞ്ഞ്.
ഇനിയിപ്പോ ഇത് ഇങ്ങനെ നിന്നാ കുതിർന്ന് ചാടിയ കാരണം കിണറ് പക്കൊക്കെ പക്കൊക്കെ പോ.
ഏ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ മുണ്ടാകും, അതൊക്കെ മുണ്ടാകും.
ഏ
തൊടുവിലെ പണിയെടുക്കണോടത്ത് മണ്ടി പോന്നാപ്പത്. ഞാൻ അടിച്ചാലൊന്ന് കാണിച്ചാ അങ്ങോട്ട് നമ്മൾ ചാല് നോക്കാണി എങ്ങനെയുള്ള പോകും കീപ്പിട്ട്
വെള്ളം
പോയാ മതി.
ഇങ്ങനെ ഇവിടുന്ന് നേരെ തിരിച്ചാ
അബ്ലാലോ ഇങ്ങോട്ടോ.
അതൊക്കെ
ആ.
ആകെ കീറാണ്, ആകെ കീറുക. അല്ലാ ഭൂമി കുലുക്കം, വാ വാ വാ, ഭൂമി കുലുക്കം, ഭൂമി കുലുക്കം. ഇതാ വലിയൊരു മല ഇടിയാൻ നിൽക്കണു.
എവിടെ? ആ,
ഇതാ ഇതാ ഇടിച്ചിട്ട് ഇടിച്ചിട്ട് കണ്ടോ? ഇനി അടുത്ത വെള്ളത്തിനകത്ത് ഇടിഞ്ഞു.
അങ്ങനെ.
എൻ്റെ വയറ് പൊട്ടിച്ചാടിയണം, അത് കേട്ടണം.
എവിടെ? ഉം.
ആകെ ലുലു മാൾ, ആകെ ലുലു മാളായിക്കോളൂ, ലുലു മാള്, ആകെ ലുലു മാളാണാരാ.
വള്ളം വള്ളം.
നീന്താൻ കമ്പണ്ടോ? ആർക്കും നീന്താൻ കമ്പണ്ടോ? നീന്താൻ കമ്പണ്ടോ? ചപ്പിളി വെള്ളത്തിൽ നീന്താൻ കമ്പണ്ടോ? ഇത് ഇവിടെ തിരിഞ്ഞിട്ടേ ഇത് വന്ന് തൂരാണ്. അവിടെ തിരിച്ചുവിട്ടാലേ കഴിച്ചാവുള്ളൂ.
മോട്ടർ ഇട്ടണം, മോട്ടർ ഇടണം, മോട്ടർ ഇടാം.
ഏ മോട്ടറാ
ആ വെള്ളം പോണ്ടേ ഇട്ട്.
അവിടെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പണിയെടുക്കാനാ. ഇനിയൊരു കാരണവലുണ്ട്, ആള് വക്കീലാണ്. പറഞ്ഞിട്ട് എന്താ വെച്ചോ, മണ്ണുമ്മ പണിയെടുക്കാൻ ഐഡിയ അവനില്ല.
ആളിത് കണ്ടിട്ടില്ലല്ലോ.
ഇനി ആള് കണ്ടില്ലേ, ആളിത് കണ്ടു കഴിഞ്ഞാൽ കുറേ തൊള്ളി തന്നെ അറിയാം. അത് പറഞ്ഞാ ഇജ്ജെന്തിട്ട് പണിയെടുത്തു, അങ്ങനെ പണിയെടുക്കുക ഇങ്ങനെ പണിയെടുക്കുക വെച്ചു. പെന്നും പേപ്പറും പിടിച്ചവർക്കൊന്നും ഈ പണി നടക്കൂല. അങ്ങേമാരെ വെള്ളക്കോളറുള്ള ആൾക്കാർക്കൊന്നും ഈ പണി നടക്കൂല. നമ്മളെ പോലത്തെ നാടന്മാർ വരണം.
അല്ല, ഈ ഷീറ്റ് ഇട്ടിക്ക അതുവരെ ഷീറ്റ് ഇട്ടിക്കണോ?
ഏ ചീറ്റെടുക്കാനേ
അടിയറ ഷീറ്റിട്ടിരിക്കുന്നു. ഇത് കണ്ടില്ലാണ് ഷീറ്റിട്ട്.
ഇങ്ങനെയുള്ള വരും വെള്ളം,
അവിടെ ഉണ്ട് ഒരു വെള്ളക്കാർ.
ആ കിണറ് അടിപൊളിക്ക്, ആ കിണറ്.
ഇങ്ങനെയുള്ള പോവും, പിസ് ഊ നല്ല പോവും. ഇപ്പം ഈ കിണർക്ക് ഇതിലെ വെള്ളം ചാടിയാണ് കേട്ടോ.
അവിടെ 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 തൂങ്ങി.
അപ്പോൾ നമ്മൾ തന്ത്രപരമായിട്ട് ഇവിടെ ഇങ്ങനെ തിരിച്ചു വിട്ടു. ആ ഇഞ്ഞോട് കജ്ജൂല ഇങ്ങോട്ടേക്ക് എന്താ അവിടെ വെള്ളം നിൽക്കുകയാണ്.
അത് മറ്റേ ഇവിടുന്ന് മലമന്നെ വരികയാണ് ഉരുൾപൊട്ടൽ.
ഒക്കെ മല തന്നെ വരുന്നേ. ഈ കാണുന്ന മല മാമണി മേലേ മലയോ കാറ്റും.
ഇത് പോരെ ഷാനു പോരെ.
അനുപോയി അനുപോയി കൈക്കോട്ടെ അനു കൈക്കോട്ടുണ്ടായിക്കോട്ടോ. ഓ മുങ്ങി ഓ മുങ്ങി. അടുത്ത കിണർ ഇതാണ്. ഇത് കണ്ടോ?
മായി
ഏ
ഒക്കെ ഇവിടേക്ക് അടിഞ്ഞു വീടുണ്ടല്ലോ.
ഏനെ
ഒക്കെ ഇവിടേക്ക് അടിഞ്ഞു കൂടുണ്ട്. ഇതാ
അടിഞ്ഞൂടി ആകെ തൂർന്നോടാ കിണറുകൾ, ആകെ തൂർന്നു തൂർന്നു നസി പുസേ.
കടകളൊക്കെ ഇതാക്കണം.
ഈ കിണർ നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ കിടക്കുകയാണ്. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ വെടി വെച്ച് പണിയെടുത്തു. വെള്ളമൊക്കെ കണ്ടു. പക്ഷേ സാധനമൊക്കെ നമ്മൾ തന്നെ കാട്ടി കൊടുത്തു കേട്ടോ, വെള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതിങ്ങനെ പൊളിഞ്ഞു, ആകെ പൊളിഞ്ഞു, തൂഫാനായി. ഇതൊക്കെ കഴിഞ്ഞ് പഴിച്ച് ചിറിളിച്ചാണ്ട് നേരെ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷ എടുത്ത് പോവുകയാണ്. അപ്പണ്ട് ഓരോ വേറൊരു ഓട്ടോറിക്ഷ അവിടെ നിന്ന് വരുന്നത്. അതിൻ്റെ മുന്നേക്ക് എല്ലാക്കിലൊരു തേക്ക് പോകണം.
ഈ കട്ടക്കാലം പിടിച്ച് കണ്ട് മണ്ടിപ്പാഞ്ഞ് പൈസ ചീറിച്ച് പോണ പോക്കില്ലേ, ഇടിയറ്റവനെ പാമ്പടിച്ചു പറഞ്ഞ മാതിരി അത് റോട്ടിൽ നേരെ വിലങ്ങനെ പോണു. ഇന്ന് നല്ല കാറ്റും മഴയും കേട്ടോ, നമ്പർ വൺ കാറ്റും മഴയും. കേരളത്തിൽ, സോറി കേരളത്തിലല്ല, മലപ്പുറം ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. എങ്കിലും ഇത്രക്കൂട്ടം സ്ട്രോങ് ആയിട്ട് സംഭവിക്കാറില്ല. കാറ്റ് നല്ല കാറ്റാണല്ലോ, പെരും കാറ്റാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മളെ കാരണവര് ഒരു വെള്ളത്തുണിയൊക്കെ എടുത്ത് എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ആ സാധനം ഓൻ്റെ പെരൻ്റെ മുന്നിൽ പൊട്ടിച്ചാടിക്കണേ. അപ്പോൾ അതിലാണെങ്കിൽ നമ്മളെ എളാപ്പീറ്റും പാലേരിറ്റിന്ന് വരും ചെയ്യാണ് ആ വണ്ടിയിൽ. അപ്പോൾ അത് പെട്ടെന്ന് കടത്തി വിടാൻ വേണ്ടി ഒന്നും നോക്കിയില്ല, അമ്മ മടാറ്റൊക്കെ എടുത്ത് വീണ്ടും ഇറങ്ങി വലിച്ച മുറിച്ച പൊളിച്ച തേക്ക് എടുത്തിടുക, ജാമ് ജൂമാക്കാനുള്ളൊരു പരിപാടിയായിട്ടാണ് കൂടി. അല്ലെ ഇപ്പോൾ ഇവിടുന്ന് പോകാൻ കൂടില്ല, പൈസ വൈകുന്നേരം വരെ പൈസ നിന്നാലും ആ തേക്ക് വെട്ടി കഴിച്ചില്ല. പണ്ടാറം പേരും പുളിയറുമ്പ് കേട്ടോ, യാതൊരു തൊഴിലില്ലാത്ത പുളിയറുമ്പും കൂടെ അടക്കമാണ് കൊടുക്കണത്. പിന്നെ നാസറാക്കം പറയും, മൂപ്പര് ചെറുക്കനുണ്ട്, ചെറുക്കൻ ഓനെ കൊണ്ട് കജ്ജനമാരൊക്കെ ചെയ്യണം. പക്ഷെ ചെറിയ ചെറുക്കനല്ലേ, പത്ത് പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. എന്നാലും ഓൻ കെട്ടി മറിഞ്ഞു ഓനെ കജ്ജനമാരും മടാത്തിണ്ട് വെട്ടലും പിടിച്ചിലൊക്കെ ഉണ്ട്. നാസറാക്ക് പിന്നെ ഞാൻ വന്നപ്പോൾ പിന്നെ മുതലാളിയായിട്ടോ. അതപ്പോൾ പിന്നെ അങ്ങനെയല്ലോ, ആന്ധ്രന്മാർ വരുമ്പോൾ പിന്നെ കാരണന്മാർ മുതലാളിമാരാവുമല്ലോ. അതൊന്നല്ല, മൂപ്പര് കൂട്ടിയിലെ പണിയൊക്കെ എടുക്കുകയാണ്. അടിയിൽ എന്തോ അത്യാവശ്യം വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങണോട് കൂടിയാണ് ഈ സാധനം പൊട്ടിച്ചത്. ഇത് മാറ്റിയാലേ മൂപ്പർക്കും പോകാൻ പറ്റുള്ളൂ, മറ്റേ വണ്ടി ഇങ്ങോട്ട് കടത്തി വിടാൻ പറ്റുള്ളൂ, നമുക്ക് പൈസനീന് വല്ലതും പോയി തിന്നാനും പറ്റുള്ളൂ. ആകെ ഓലുമാലായി. ഞാൻ ഒന്നും നോക്കിയില്ല, വെട്ടി കൊടുത്തു.
ഹായ് ഗൈസ്, വരം പോകുന്ന റോട്ടിൽ പറയപ്പെട്ട മല കേട്ടോ. കണ്ടോ, ഈ മലേൻ്റെ ചൂട്ടിലാണ് നമ്മളെ താമസം. മൊത്തത്തിൽ ഇങ്ങനെ അടിച്ച് വീശി പെജ്ജണ മല. ഇവിടൊക്കെ മലയാണേ. ഉള്ളുകൂടി കാണും ചേരില്ല, ഫോക്കസ് ചെയ്ത് നോക്കാം, നമുക്ക് കാണില്ല. അതാ കൊണ്ട് മൂടലുമാതിരി കാണുന്നത് അതാണ് മല. മല ഇങ്ങനെ കിടക്കുകയാണ് മൊത്തത്തിൽ, ഒരു ഒന്നൊന്നര ലോകം. കണ്ടോ, ഇതിൻ്റെ ചോട്ടാണ് നമ്മളെ താമസം.